Calicut university department യൂണിയൻ തെരഞ്ഞെടുപ്പ് വി സി റദ്ദാക്കി. സീരിയൽ നമ്പറും റിട്ടേണിംഗ് ഓഫീസറുടെ ഒപ്പുമില്ലാതെ ബാലറ്റ് പേപ്പർ നൽകി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടന്ന നീക്കം ചട്ടവിരുദ്ധമാണെന്ന പരാതിയിലാണ് വി സിയുടെ നടപടി. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ഡിപ്പാർട്ട്മെന്റ് യൂണിയനുകളുടെ പ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ച് വിശദമായ അന്വേഷണത്തിന് സീനിയർ അധ്യാപകരുടെ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടും വി സി ഡോക്ടർ പി രവീന്ദ്രൻ ഉത്തരവിട്ടു. വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിനെ തുടർന്നുള്ള സംഘർഷം കാരണം അടച്ചിട്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്ന വോട്ടെണ്ണൽ നിർത്തിവെക്കാനുള്ള വി സിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ബാലറ്റ് പേപ്പറുകൾ യൂണിവേഴ്സിറ്റിയിൽ സീൽ ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ബാലറ്റ് പേപ്പറിൽ സീരിയൽ നമ്പറും റിട്ടേണിംഗ് ഓഫീസറുടെ ഒപ്പും പതിക്കാതെ ബാലറ്റ് പേപ്പറുകൾ നൽകിയത് വോട്ടിംഗിൽ കൃത്രിമം കാണിക്കാനാണെന്ന് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ പരാതിപ്പെട്ടിരുന്നു. ഇത് സംഘർഷത്തിനും ഇടയാക്കി. പരാതിയിൽ വി സി ബന്ധപ്പെട്ടവരിൽ നിന്ന് വിശദീകരണം തേടിയിരുന്നു. ബാലറ്റ് പേപ്പറുകൾ അച്ചടിക്കുന്ന യൂണിവേഴ്സിറ്റി പ്രസ് അധികൃതർ മുൻകാലങ്ങളിലെ പോലെ ബാലറ്റ് പേപ്പറിൽ സീരിയൽ നമ്പർ പതിച്ചിരുന്നു. എന്നാൽ വോട്ടർമാരായ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ബാലറ്റ് പേപ്പറിലെ സീരിയൽ നമ്പർ നീക്കം ചെയ്യുവാൻ റിട്ടേണിംഗ് ഓഫീസർ ആവശ്യപ്പെട്ടിരുന്നതായി പ്രസ് അധികൃതർ വി സിയെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയിലെ മറ്റ് നാല് ഡിപ്പാർട്ട്മെന്റ് തെരഞ്ഞെടുപ്പുകളിലും സമാന രീതിയിൽ സീരിയൽ നമ്പർ ഇല്ലാതെയുള്ള പേപ്പറുകളാണ് നൽകിയിരുന്നത്. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടപടികൾ സുതാര്യമാകുന്നതിന് സിൻഡിക്കേറ്റ് അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നടത്തിയ വോട്ടെണ്ണൽ റദ്ദാക്കാൻ V C doctor P Raveendran ഉത്തരവിട്ടത്. അതോടൊപ്പം യൂണിവേഴ്സിറ്റിയുടെ സാറ്റലൈറ്റ് ക്യാമ്പസുകളായ I T S R Chethalayam, John Mathai Centre Thrissur, Institute of Engineering and Technology I E T എന്നിവിടങ്ങളിൽ വിജയികളായ യൂണിയൻ ഭാരവാഹികളുടെ പ്രവർത്തനം തൽക്കാലം നിർത്തിവെക്കാനും വി സി നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന അക്രമ സംഭവങ്ങൾ ഉൾപ്പെടെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ സീനിയർ അധ്യാപകരടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയെ വി സി നിയോഗിച്ചിട്ടുണ്ട്. ഡോക്ടർ സന്തോഷ് നമ്പി ചെയർമാനായ കമ്മിറ്റിയിൽ Doctor A M Vinod Kumar, Doctor N Muhammad Ali, Doctor Preethi Kuttipulikkal, Doctor K K Elias എന്നിവർ അംഗങ്ങളാണ്. പത്തു ദിവസത്തിനുള്ളിൽ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസ് അടച്ചിടാനിടയായ സാഹചര്യം വിശദീകരിക്കാൻ ഗവർണർ ആവശ്യപ്പെട്ടതനുസരിച്ച് വി സി ഡോക്ടർ പി രവീന്ദ്രൻ കഴിഞ്ഞ ദിവസം തൃശൂരിൽ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തി. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ തമ്മിലുള്ള സംഘർഷവും സാഹചര്യങ്ങളും വി സി ഗവർണറെ ധരിപ്പിച്ചു. ഗവർണറുമായി നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് വി സി തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിട്ടത്.